Hello guys, welcome back. അതേ, പതിവ് പോലെ ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേട്ടത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ നമ്മൾ നെഞ്ചിലേറ്റുന്നത് എത്രക്കാരെയാണ്. അതെ, കൂടുതലും ഫാമിലി ബ്ലോഗേഴ്സ്. ഫാമിലി ബ്ലോഗേഴ്സിൽ അവർ വിധവകളാണെങ്കിൽ നമ്മൾ നെഞ്ചിലേറ്റുന്നത് ഒരു പടി കൂടി കൂടും. ആ രീതിയിൽ അവരെ നെഞ്ചിലേറ്റുന്ന ഫാമിലി ബ്ലോഗ്, പ്രസവ ബ്ലോഗേഴ്സ്, യത്തീം കുട്ടിയെ വളർത്തുന്ന ഉമ്മമാർ, അനാഥരായവർ, അത്തരത്തിലുള്ള ആളുകൾ ഫാമിലി ബ്ലോഗ് നടത്തുമ്പോൾ നമ്മൾ അവരെ നെഞ്ചിലേറ്റി അവരെ താലോലിക്കുന്ന നമ്മുടെ ഒരു ദൗർബല്യം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ നെഞ്ചിലേറ്റിയ ഒരു പഹയത്തി, ഓൾക്ക് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. ഏറെ ഞെട്ടലുളവാക്കുന്ന വാർത്ത തന്നെയാണ് കേട്ടത്. ഓളുടെ സൈഡ് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ വീഡിയോസ് ചെയ്യുന്നു. അതല്ല ഓള് കാണിച്ചത്, അങ്ങേയറ്റം ഹറാം പിറപ്പാണെന്നുള്ള രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഓളുടെ ഭാഗത്ത് ന്യായമുണ്ടോ? ഓളെ ഈ രീതിയിൽ ക്രൂശിക്കേണ്ടതുണ്ടോ? നമുക്ക് വളരെ വിശദമായി ചെക്ക് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ഉറപ്പായും ശ്രദ്ധിക്കുക. അതേ, മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ഫാമിലി ബ്ലോഗ് നടത്തുന്ന യൂട്യൂബർ, ഓളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ മുഖേന ഓക്ക് ധാരാളം സപ്പോർട്ട് കിട്ടിയെന്നോള് കമന്റ് ചെയ്തിരുന്നു. മഷൂറ ഫാത്തിമയുടെ യഥാർത്ഥ പേര് നജില എന്നാണ്. നജില എന്ന് പറയുന്ന ഈ ഒരു യത്തീം കുട്ടികളെ നോക്കുന്ന ഈ ഒരു ഉമ്മച്ചിക്ക് എന്താണ് സംഭവിച്ചത്? ഉമ്മച്ചിയെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഓള ഉമ്മച്ചി രംഗത്തെത്തിയിരിക്കുകയാണ്. ആദ്യം തന്നെ ഓളുടെ പഴയകാല ഒരു വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നോക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. കണ്ട, എല്ലാവരും ചോദിച്ചില്ലേ എൻ്റെ വീടിൻ്റെ ഇതെന്ത് ചെയ്യുന്ന അടിസ്ഥാനം കണ്ട, എൻ്റെ മക്കളെ കണ്ട. അങ്ങനെ നമ്മുടെ വീടിൻ്റെ പണി ഇങ്ങനെ ആയി കിടക്കുകയാണ്. വേറെ ഒന്നും ആയില്ല. കണ്ട, മണ്ണൊന്നും ഇട്ടില്ല, അടിസ്ഥാനം നാണ്ടേ ഒന്നും ആയില്ല. കിണർ ഇതുവരെ തുറന്നില്ല, മൂടിയിട്ടേക്കാണ്, പട്ടിശല്യം ഉള്ളതുകൊണ്ടേ. ബാക്കിയൊന്നുമില്ല, മണ്ണൊക്കെ ഇതാ ഇട്ടേക്കുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. 2 റൂമ്, ഒരു അടുക്കള, ഒരു ബാത്റൂമ്, ഒരു സിറ്റ് ഔട്ട്. കിണർ മൂടിയിട്ടേക്കുന്നുണ്ടോ? കിണർ വെള്ളം കണ്ട് ഇതുവരെ തുറന്നില്ല. പോവല്ലേ, കിണർ അങ്ങോട്ട് പോവല്ലേ.
അത് വിധവയായ 5 കുട്ടികളെ പാലെടുത്ത്, റബ്ബർ പാലെടുത്ത് നോക്കുന്ന ഈ ഒരു കള്ള ഹിമാറിനെ ജനങ്ങൾ നെഞ്ചിലേറ്റുകയായിരുന്നു. നെഞ്ചിലേറ്റിയതിനു ശേഷം ഓക്ക് വീട് വെച്ച് നൽകുന്നു. വീട്ടിലാവശ്യമുള്ള സാധനം, washing machine, fridge, mixie, grinder തുടങ്ങിയ സാധനങ്ങളെല്ലാം നൽകുന്നു. എന്നാൽ ഓൾക്ക് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഈ പഹയന്മാർ ആരും നൽകിയില്ല. എന്താണ് സംഭവിച്ചത് ഏറ്റവും ഒടുവിൽ? വരട്ടെ ഓളുടെ ലേറ്റസ്റ്റ് വീഡിയോ.
നാളെ ജന്മദിനമാണ്. വാപ്പച്ചിയുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടിച്ച് നിൽക്കാനെന്ന് മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് പോയത്. മസമോളെ എല്ലാവർക്കും ഓരോ നെഗറ്റീവും പോസിറ്റീവൊക്കെ ഉണ്ടാവും. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ റാഹത്താണ്. പിന്നെ നമ്മുടെ മോൻ ഷിജാസ് മോന് നമ്മളൊരിക്കലും കളയില്ല. ഇന്നലെ ലൈവിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് മുന്നോട്ട് പറയാനുള്ളത്. പിന്നെ അൽഹംദുലില്ലാ നമ്മൾ ഇവിടെ സന്തോഷത്തിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മ ഉപ്പ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ്. നാളെ
അതെ, നമ്മൾ നെഞ്ചിലേറ്റി വെച്ചു കൊടുത്ത വീട് ഉപേക്ഷിച്ചിട്ട് മറ്റൊരു പകയന്റെ കൂടെ ഓള് പോയിരിക്കുന്നു. ഏറെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. എന്താണ് നമ്മൾ ഈ കാണുന്നത്? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതൊക്കെ എങ്ങനെയാണ് സഹിക്കുക? ഈ 4 കല്യാണം കഴിച്ച് അടപടലം മൂഞ്ചി ഒരു പകയത്തിയാണ്. ഈ എന്തിനാണ് ഒരു 5ാം കല്യാണത്തിലേക്ക് ഈ പോയത്?
പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേ ഇക്ക ആലുവ മതിയാക്കിയിട്ട് വരികയാണ്. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും, 3 മക്കളുമായി.
ഓൾക്ക് ചെറുതായിട്ടൊന്ന് ഒളിച്ചോടണമെന്ന് തോന്നി, ഓൾ ഒളിച്ചോടി. അതിൽ ഏറ്റവും ഇളയ കൊച്ചിനെ വീട്ടുകാർ കൊടുത്തു വിട്ടിട്ടില്ല. ആദ്യത്തെ 2 മക്കളെ കൊണ്ട്, 3 മക്കളും 3 പേരുടെയാണ്. ആദ്യത്തെ 3 കല്യാണത്തിലുള്ള 3 മക്കളെന്നാണ് പറയുന്നത്. അങ്ങനെ ഓള് ഒളിച്ചോടുന്നു. ഒളിച്ചോടിയതിനു ശേഷം ഓള് പുതിയ വീട്ടിൽ വരുന്നു. ഇനി നെഞ്ചിലേറ്റിയ ആളുകൾ ചെയ്യേണ്ടത് ഇവിടുത്തെ വീട് നന്നാക്കാനും ആ വീട് മോടി പിടിപ്പിക്കാനുമുള്ള സഹായ സഹകരണങ്ങൾ, അത് തന്നെയാണ് ഓൾ ആവശ്യപ്പെടുന്നത്.
നാളെ ജന്മദിനമാണ്. വാപ്പച്ചിയുടെ മുടിയൊക്കെ വെട്ടിച്ച് നിൽക്കാനെന്ന് മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് പോയത്. മസമോളെ, എല്ലാവർക്കും ഓരോ നെഗറ്റീവും പോസിറ്റീവൊക്കെ ഉണ്ടാവും. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ റാഹത്താണ്. പിന്നെ നമ്മുടെ മോൻ ഷിജാസ് മോന് നമ്മളൊരിക്കലും കളയില്ല. ഇന്നലെ ലൈവിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് മുന്നോട്ട് പറയാനുള്ളത്. പിന്നെ അൽഹംദുലില്ലാ.
ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ തങ്ങളുടെ ഉപ്പയാണെന്ന് കുട്ടികൾ ആ ഒരു പഹയനെ അംഗീകരിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷകരമായ കാര്യം തന്നെ അല്ലേ അത്? എന്നാൽ നെഞ്ചിലേറ്റിയ ആളുകൾക്ക് ഇതൊന്നും സഹിച്ചില്ല. ഓളെ കടന്നാക്രമിച്ചും ഓളെ ആക്ഷേപിച്ചും പലരും രംഗത്തെത്തിയിരുന്നു. അവർക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നജില എന്ന് പറയുന്ന ഈ ഒരു ദീനിയായ യുവതി
അല്ല, ഇക്കാനെ കാണിക്കും, ഇക്ക ഉറങ്ങുക. ബാക്കിയുള്ള ഭർത്താക്കം, ആദ്യത്തെ ഭർത്താവ് തൊലാക്ക് കുടിച്ചോണ്ട് തൊലാക്ക് ചൊല്ലിയതാണ്, വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നു, അവിടെ ഓയൂരുള്ളവനെ തന്നെ. പിന്നെ രണ്ടാമത്തെ ഭർത്താവ് എനിക്ക് ശേഷം ഒരു പെണ്ണ് കഴിഞ്ഞെ കെട്ടി, അത് മരണപ്പെട്ടു. അപ്പൊ അടുത്ത സമയത്ത് 3-4 മാസവും ഒരു പെണ്ണ് എന്നെ കെട്ടി. പിന്നെ മൂന്നാമത്തത് ഹിന്ദു മതമായി വേറെ കല്യാണം കഴിച്ചു, ആത്മഹത്യ ചെയ്തു. 4.5 വർഷമായി, 4.75 വർഷമായി, 4.5, ഇത്രയും വർഷമായി നമ്മളെ ബന്ധം തീർന്നിട്ട്. രണ്ടിനെയും ബീൻ ശരിയാക്കും, പിന്നെ ശരിയാക്കാൻ പറയണം. അവളാര് ഗുണ്ടിയാ? എല്ലാരും ശരിയാക്കായി കുറത്തി.
നജി ഇക്കാന്റെ മുഖം ഒന്ന് കാണിക്കൂ പ്ലീസ്.
അതേ നാഴിക്ക് 46 വട്ടം അൽഹംദുലില്ല പറഞ്ഞ ഈ ദീനിയായ പെൺകുട്ടി മറ്റൊരു യുവതിയെ കൊറത്തി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. ആദ്യകാല വീഡിയോയിൽ പട്ടിണി കിടന്ന ഒട്ടകത്തെ പോലെ ഇരുന്ന ഈ ഒരു കള്ള ഹിമാറ് വെളുത്ത് തുടുത്ത് മുഞ്ചത്തിയായി വന്നതുകൊണ്ടാണ് ഈ രീതിയിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതെന്നാണ് ഇവർക്കെതിരെ നിൽക്കുന്ന ചില ആളുകൾ പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ ഏറെ ദൗർഭാഗ്യകരമെന്നോണം യാഥാർത്ഥ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഈ ദീനിയായ യുവതിയുടെ ഉമ്മ രംഗത്തെത്തിയിരിക്കുന്നു. ഉമ്മയ്ക്ക് എന്തൊക്കെയോ ചില വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്താനുണ്ട്. വരട്ടെ.
അപ്പൊ ഇവളിവിടെ വന്നു ഈ മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം തരിയുമായി ഇറച്ചി മേടിച്ചു. എന്തൊരു ഇറച്ചി മേടിച്ച്? അത് ആട്ടിറച്ചി മേടിച്ചു. അവള് പറഞ്ഞു ആട്ടിറച്ചി മേടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് ആട്ടിറച്ചി മസുറാമൊക്കെ കൊടുത്തുകൂടല്ല, അവൾക്ക് ചൊറിച്ചിലുണ്ടാവും, കോഴിയല്ലേ തിന്നാവും. ആ അത് ഇന്നിപ്പോ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞു. അതപ്പൊ ഇതും കൊണ്ട് അങ്ങ് പോയി. ഞാൻ ആ വീട്ടിനകത്ത് കയറാനോ ഒന്നിനും പോകൂല. എന്ന് ആവശ്യം വരാന്നുണ്ടെങ്കിൽ ഇവക്ക് വയ്യെന്നങ്ങാണ് പറയണേ ഞാൻ പോകും. അങ്ങനെ അന്ന് എന്ന് പടച്ചോനായിട്ടാണ് ഓടിച്ചത്. ഇനി ഞാൻ എന്തേരിയെന്നറിയാമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും. ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ ഇറങ്ങി ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേട്ടു.
എവിടാ?
റൂമിനകത്ത്.
ആ.
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിച്ചത്. ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെതിലോന്ന് പറഞ്ഞോണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെതിലോന്ന് പറഞ്ഞ വിളിച്ച് ചെന്നെങ്കിൽ അവള് കതവടച്ചിട്ടേ.
ആ ആ.
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയെടുത്ത് കിടക്കുന്നു. അവൾ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല, ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട് അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് വന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ.
ഞാൻ ഇതിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ചോദിച്ച് ഇങ്ങനെ ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാ വിളിച്ചു. ഞാൻ ഷാനാണ്, പിന്നെ എനിക്ക് നെജിലായ ഇഷ്ടമാണ് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില് പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ച് ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്. അവൻ
നജില എന്ന് പറയുന്ന ഈ ഒരു ദീനിയായ നമ്മൾ നെഞ്ചിലേറ്റിയ ബ്ലോഗർ അന്നേ ദിവസം പതിവിന് വിപരീതമായി മട്ടൻ കറി വെക്കുന്നു, മട്ടന്റെ ബ്രെയിൻ സൂപ്പ് ഉണ്ടാക്കുന്നു. അതിനുശേഷം വീട്ടിലേക്ക് അവിചാരിതമായി കയറിപ്പോകുന്ന ഈ ഉമ്മ കണ്ട കാഴ്ച, അതേ വീട്ടിനുള്ളിൽ ഒരു യുവാവ് കാമക്കടുവിയായി മാറാൻ ശ്രമിക്കുന്ന ഒരു സീനാണ് കാണാൻ സാധിച്ചത്. അതേ അവിഹിതം നടത്തുന്നതിന് മട്ടൻ വളരെ നല്ല കാര്യം തന്നെയാണ്. അവിഹിതത്തിനിടയിൽ ഇന്ററപ്ഷൻ ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ കൂടുതൽ കരുത്തുണ്ടാവാൻ, അതുപോലെ തന്നെ മനക്കട്ടി ഇല്ലാത്തവർക്ക് മനക്കട്ടി ഉണ്ടാവാൻ, ഭയമില്ലാതിരിക്കാൻ മട്ടൺ സൂപ്പ്, മട്ടന്റെ വിവിധ ഐറ്റംസ് വളരെ നല്ല കാര്യമാണ്. അത് വളരെ നല്ല തീരുമാനമാണ്. എന്നിട്ട് എന്താണ് ഉണ്ടായത്?
നിങ്ങൾ നാറുമ്മ, നിങ്ങളെല്ലാരും ഞാൻ നാറണ എനിക്ക് വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ്, അങ്ങനെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ്.
ഉം ഉം.
അങ്ങനെ ഞാൻ എന്തിരുന്ന് ഈ അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നല് കതവ് എല്ലാം അവിടെ അങ്ങ് അടച്ചു കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ.
ആ. ആ.
അങ്ങനെ നിന്നപ്പോ ഞാൻ ഓടി വന്ന് ഹാളിലെ ജന്നൽ തുറന്ന് ഓടി വരണേ, ഷാൻ വന്നേ, ഇതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ അവിടെ അങ്ങ് പാന് കുറിച്ച് അവിടെ വന്നു.
ആ ആ.
പറയുമ്പോ ഞാൻ ഓടാനൊരുങ്ങി. കഥ തുറന്ന് ഓടാൻ അപ്പൊ കൂടെ പറ്റി പിടിച്ച്. അപ്പൊ പിന്നെ വരും നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് അടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ നാട്ടുകാരെല്ലാരും കൂടി.
അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ ഈ ഫാമിലി വ്ളോഗർക്ക് വലിയ മാനനഷ്ടമാണ് ഉണ്ടായത്. നാട്ടുകാരൊക്കെ കൂടി കൈവെക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ നജില അവിടുന്ന് നാട് വിട്ട് ഷാൻ എന്ന് പറയുന്ന ഈ ഒരു പഹയനുമായി നാട് വിട്ട് ഓന്റെ വീട്ടിലെത്തി അവിടെ ഭാര്യയായി കയറി കൂടിയെന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഏറെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. നെഞ്ചിലേറ്റിയ ആളുകളുടെ തെറിവിളികൾ തന്നെയാണ് കമന്റ് ബോക്സിൽ. ഇതുപോലൊരവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഷാജിദ ഷാജിയെ ഏറെ പരിഹസിച്ച ഒരു പ്രമുഖ വ്ളോഗർ തന്നെയാണ് ഈ നജില എന്ന് പറയുന്ന ഈ ഒരു ദീനിയായ യുവതി.
പിന്നെ അൽഹംദുലില്ലാ നമ്മൾ ഇവിടെ സന്തോഷത്തിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മ ഉപ്പ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ്. നാളെ
അതേ, ഓൾക്കിത് മാത്രമാണ് പറയാനുള്ളത്. നമ്മളിവിടെ സന്തോഷത്താണ്, നമ്മൾ റാഹത്താണ്, ഉമ്മയും ഉപ്പയും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് എല്ലാം എന്നെ കൊണ്ട് അള്ളാഹു ചെയ്യിപ്പിച്ചതാണ്. അള്ളാഹു പറഞ്ഞു, ഞാൻ അതുപോലെ പ്രവർത്തിച്ചു. അള്ളാഹു ഓളോട് കൽപ്പിക്കുന്നു, ഓൾ അതേമാതിരിക്ക് ചെയ്യുന്നു. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കാനാണ് ഓൾക്കിഷ്ടം. എല്ലാം റാഹത്ത് തന്നെയാണെന്നാണ് ഓള് പറഞ്ഞു വെക്കുന്നത്. ഏറെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. കട്ടിലിനടിയിൽ നിന്നും സ്വന്തം ഉമ്മ ഇതുപോലൊരു ജാരനെ പിടിക്കേണ്ടുന്ന ഒരവസ്ഥ വന്നുവെന്നാണ് കേൾക്കുന്നത്. ഉമ്മ തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏറെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ വിഷയത്തെ കാണുന്നത്? ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്ത നെഞ്ചിലേറ്റിയ ആളുകളുടെ അവസ്ഥ എന്താണ്? ഇത്തരം ആളുകളെ നെഞ്ചിലേറ്റുമ്പം ഇനി ഒരിക്കൽ കൂടി ചിന്തിക്കേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.